കണ്ണൂർ തളിപ്പറമ്പിലെ പ്രശസ്തമായ മുളങ്ങേശ്വരം ശിവക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡ് ഏറ്റെടുത്തതിനെതിരായ ഹർജിയിൽ സുപ്രീം കോടതി നോട്ടീസ്. ചിറക്കൽ രാജകുടുംബത്തിന്റെ പക്കലുണ്ടായിരുന്ന മുപ്പത്തിയെട്ട് ക്ഷേത്രങ്ങൾ മലബാർ ദേവസ്വം ബോർഡ് ഏറ്റെടുത്തിരുന്നു. എന്നാൽ നാൽപ്പത്തിയഞ്ച് വർഷമായി മുളങ്ങേശ്വരം ശിവക്ഷേത്രത്തിന്റെ ഭരണനിർവഹണം ക്ഷേത്ര സംരക്ഷണ സമിതിക്കാണെന്ന ഹർജിക്കാരുടെ വാദം പരിഗണിച്ചാണ് മലബാർ ദേവസ്വം ബോർഡിന് സുപ്രീം കോടതി നോട്ടീസ് അയച്ചത്.
കണ്ണൂർ തളിപ്പറമ്പിലെ മുളങ്ങേശ്വരം ശിവക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡ് ഏറ്റെടുക്കുന്നതിനെതിരായ ഹർജിയിലാണ് സുപ്രീംകോടതി മലബാർ ദേവസ്വം ബോർഡിന് നോട്ടീസ് അയച്ചത്. ചിറക്കൽ രാജകുടുംബത്തിന്റെ പക്കലുണ്ടായിരുന്ന മുപ്പത്തിയെട്ട് ക്ഷേത്രങ്ങൾ ഏറ്റെടുക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സ്കീം തയ്യാറാക്കിയിരുന്നു. ഹിന്ദുമത സ്ഥാപനങ്ങളുടെ സ്വത്തുക്കളുടെയും ധർമ്മസ്ഥാപനങ്ങളുടെയും നടത്തിപ്പിനും മേൽനോട്ടത്തിനുമായുള്ള നിയമത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സ്കീം തയ്യാറാക്കിയിരുന്നത്. എന്നാൽ ഈ മുപ്പത്തിയെട്ട് ക്ഷേത്രങ്ങളുടെ പട്ടികയിൽ തൃച്ചംബരത്തെ മുളങ്ങേശ്വരം ശിവക്ഷേത്രം ഉൾപ്പെട്ടിട്ടില്ലെന്നാണ് ഹർജിക്കാരായ തളിപ്പറമ്പ് ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ വാദം. കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷമായി മുളങ്ങേശ്വരം ശിവക്ഷേത്രത്തിന്റെ ഭരണനിർവഹണം നടത്തുന്നത് തങ്ങളാണെന്നാണ് തളിപ്പറമ്പ് ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ വാദം. ചിറക്കൽ കോവിലത്തെ വലിയ രാജ രേഖാമൂലമാണ് ക്ഷേത്രഭരണം ക്ഷേത്ര സംരക്ഷണ സമിതിക്ക് കൈമാറിയതെന്നും ഹർജിക്കാർ വാദിച്ചു. കേരളത്തിലെ ഭരണത്തിന് നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ താൽപര്യപ്രകാരമാണ് ക്ഷേത്രം ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നതെന്നും ക്ഷേത്ര സംരക്ഷണ സമിതി സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടി. തുടർന്നാണ് ജസ്റ്റിസുമാരായ വിക്രംനാഥ്, സന്ദീപ് മേത്ത എന്നിവരടങ്ങിയ ബെഞ്ച് മലബാർ ദേവസ്വം ബോർഡിന് നോട്ടീസ് അയച്ചത്. ജനം, ഡൽഹി.